ഇന്നത്തെ വീഡിയോ ഒരു ന്യൂജൻ കർക്കിടക മരുന്നാണ്. പൊതുവേ ഉണ്ടാക്കുന്ന കർക്കിടക മരുന്ന് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്കും ആ മരുന്ന് ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാട് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാത്ത ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഐറ്റത്തിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇന്നയാൾക്ക് കഴിക്കാം ഇന്നയാൾക്ക് കഴിക്കാൻ പാടില്ല അങ്ങനെ ഒരു കണ്ടീഷനൊന്നുമില്ല. എല്ലാവർക്കും കഴിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് ഇത് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം, ഇതിലേക്ക് തേങ്ങാപ്പാലിൻ്റെയോ നെയ്യിൻ്റെയോ പഞ്ചസാരയുടെയോ ശർക്കരയുടെയോ തേനിൻ്റെയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ ഒരുപാട് കുക്കിംഗ് ടൈമോ ഈ ഇളക്കി കുറുക്കി എടുക്കലോ അതൊന്നും ഇതിലില്ല. ജസ്റ്റ് ഒന്ന് മിക്സിയിൽ കറക്കി എടുത്താൽ തന്നെ നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഭയങ്കര ഹെൽത്തിയാണ്, അതുപോലെ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ആർക്ക് വേണ്ടിയിട്ടാണോ ഉണ്ടാക്കുന്നത് അവർ കഴിക്കാൻ ഇഷ്ടമല്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കി അവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്ത് അത് ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അതായത് ഇത് നിങ്ങളുടെ ആവശ്യത്തിന് കസ്റ്റമറൈസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്തൊക്കെ ചേർക്കണം, എത്ര ക്വാണ്ടിറ്റി ചേർക്കണം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ആദ്യം തന്നെ അത്തിക്കായും അതുപോലെ ഈത്തപ്പഴവും ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം, വറുത്തെടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ ഞാൻ എള്ളാണ് വറുത്തെടുക്കുന്നത്. ഇത് കഴുകി കൊണ്ടുവന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യലാണ്. കാൽസ്യം, പൊട്ടാസ്യം, അയേൺ ഇതൊക്കെ റിച്ച് ആയിട്ടുള്ള എള്ള് മുടി വളർച്ചയ്ക്കും അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ വളരെ ഉത്തമമാണെന്ന് അറിയാമല്ലോ. കഴുകിയപ്പോൾ ഉണ്ടായ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി അത് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്കത് പാനിൽ നിന്ന് മാറ്റി നെക്സ്റ്റ് റാഗി മുത്താറി ചേർത്ത് കൊടുക്കാം. മറ്റുള്ളവയായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ധാതുക്കൾ അടങ്ങിയിരിക്കുന്ന ഒരു ധാന്യം തന്നെയാണ് മുത്താറി. ഇത് പ്രഷറും കൊളസ്ട്രോളും ഷുഗറും ഒക്കെയുള്ളവർക്ക് ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു കാര്യമാണെന്ന് അറിയാമല്ലോ. ഇതും കഴുകിയതിന് ശേഷമാണ് പറക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്കത് പാനിൽ നിന്ന് കോരി മാറ്റി അടുത്തത് ഏതാണോ ചേർക്കുന്നത് അത് വറുത്ത് കൊടുക്കാം. അടുത്തത് ഞാൻ ചേർക്കുന്നത് ഫ്ലെക്സ് സീഡാണ്, ചെറു ചണ വിത്ത്. ഇത് ഡയറ്റുകാരുടെ പ്രിയപ്പെട്ട സാധനമാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും ഇത് ഒമേഗ ഫാറ്റി ആസിഡിൻ്റെ കാര്യത്തിൽ പേര് കേട്ടൊരു സംഭവമാണ്. മീനൊക്കെ കഴിക്കാത്തവർക്ക് ഇത് ഡെയിലി ഡയറ്റിൽ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് വാൾനട്ടാണ്. റെസിപ്പി ഗീ ഒന്നും ചേർക്കാത്ത നെയ്യ്, പശു നെയ്യ് കാര്യങ്ങൾ അല്ലെങ്കിൽ ബട്ടർ അതൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അത് ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പീനട്ട് അതുപോലെ കാഷ്യൂനട്ട്, ബദാം ഇതൊക്കെ ബട്ടറിൽ അല്ലെങ്കിൽ പശുവിൻ്റെ നെയ്യിൽ അത് വറുത്തെടുക്കാം ഈ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നതിന് പകരം. അതുപോലെ വേറെ നട്ട്സ് എന്തെങ്കിലും നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചേർക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതേ രീതിക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അതുപോലെ അത് വറക്കാൻ ഉപയോഗിച്ച നെയ്യ് അടക്കം നമുക്ക് ഇത് ഉണ്ടാക്കാൻ, ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ യൂസ് ചെയ്യാവുന്നതുമാണ്. ഞാൻ ഈ ചേർത്ത കാര്യങ്ങളൊക്കെ ചേർത്താൽ തന്നെ ഇത് ഇനഫാണ്. അതിന് പുറമെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ചേർക്കാമെന്ന് കൂടെ ഒരു ലിസ്റ്റ് പറയാം. ചിയാ സീഡ്, ആശാളി ഇതൊക്കെ ഫ്രൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ കുതിർത്തിട്ടോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വാൾനട്ട് ചേർത്ത് കൊടുക്കാം. ഉലുവ, ജീരകം പോലുള്ള സാധനങ്ങൾ വറുത്തിട്ട് അത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അയമോദകം, കർക്കിടക മരുന്നിൻ്റെ ആ സ്മെല്ലിൻ്റെ സംഭവമില്ലേ അയമോദകം, അതൊക്കെ മരുന്ന് കടയിൽ കിട്ടുന്നതാണ്. അയമോദകം വാങ്ങി ജീരകം പോലെയൊക്കെയുള്ളൊരു സംഭവമാണ്, അത് വറുത്തിട്ട് അത് ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല ഡ്രൈ ഫ്രൈ ചെയ്ത് പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം. നവരി അരി വറുത്ത് പൊടിച്ച് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ പിസ്താച്യു പോലുള്ള ഡ്രൈ ഫ്രൂട്ട്, സൺഫ്ലവറിൻ്റെ സീഡ് കിട്ടും. അതുപോലെ മത്തങ്ങ, കുമ്പളങ്ങയുടെ സീഡ് കിട്ടും. അതുപോലെ ഒരുപാട് സീഡ്സ് അവൈലബിൾ ആണ്. ഡ്രൈ ഫ്രൂട്ട് അങ്ങനത്തെ നട്ട്സ് കാര്യങ്ങൾ അതൊക്കെ നമുക്കിതിലേക്ക് ആവശ്യാനുസരണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പീനട്ട് ഇത് ഓൾറെഡി വറുത്തിട്ടുള്ള പീനട്ടാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. അല്ല പച്ച പീനട്ടാണ് കയ്യിലുള്ളതെങ്കിൽ ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്താലൊന്നും അത് ശരിയാവില്ല. ഒന്നുകിൽ പൂഴിയോ ഉപ്പോ യൂസ് ചെയ്തിട്ട് വറക്കണം, അല്ലെങ്കിൽ വറുത്തിട്ടുള്ള പീനട്ട് വാങ്ങണം. അതല്ല പച്ച പീനട്ടാണ് കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് നെയ്യിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ മിക്സ്ചറിലോ ഒക്കെ ചെയ്യുന്നത് പോലെ വറുത്ത് കോരിയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് പൊടിക്കാനില്ല. അതുകൊണ്ട് ഇത് മിക്സിയിൽ ഒരുമിച്ചിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇത് പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മുത്താറി, ഫ്ലെക്സ് സീഡ്, എള്ള് ഇതൊക്കെ വളരെ ചെറിയ വിത്തായതുകൊണ്ട് തന്നെ നമ്മൾ വായിൽ ചവച്ചരച്ചാൽ അത് എല്ലാ വിത്തും പൊട്ടണമെന്നും അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ചവച്ചരയണമെന്നൊന്നുമില്ല. അത് ചവച്ചരയാതെ നമ്മളെ വയറ്റിലെത്തിയതുകൊണ്ട് അതിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടുകയുമില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ അത്യാവശ്യം പൊടിഞ്ഞിന് എന്ന് ഉറപ്പുവരുത്തണം. ഈത്തപ്പഴമൊക്കെ അങ്ങനെ തന്നെ കഴിക്കുന്നതിനേക്കാട്ടിലും നല്ലത് കുതിർത്തിട്ട് കഴിക്കുന്നതാണ്. അപ്പോഴാണ് അതിൻ്റെ ഗുണങ്ങളേറെയും നമുക്ക് കിട്ടുന്നത്. അതുപോലെ ഇത് പല ക്വാളിറ്റിയിലും നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് ക്വാളിറ്റി തന്നെ വെച്ചിട്ട് ഇത് ഉണ്ടാക്കണമെന്നില്ല. തേർഡ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും ഒക്കെ അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് തീരുമാനിക്കാം ഏതാണ് വാങ്ങുന്നതെന്ന്. അത്തിപ്പഴം കുതിർത്തിട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഇവിടെ നമുക്ക് അരച്ചെടുക്കണം, അതുകൊണ്ട് ഓവർനൈറ്റ് കുതിർത്ത് വെക്കുന്നതാണ് അരഞ്ഞു കിട്ടാൻ നല്ലത്. പണ്ടത്തെ ആൾക്കാരൊക്കെ ഫിസിക്കലി ആക്റ്റീവായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ജോലി ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് വർഷത്തിലൊരിക്കൽ ഈ മഴയോ തണുപ്പൊക്കെയുള്ള ഈ കർക്കിടക മാസത്തിൽ ട്രഡീഷണലി അവരുണ്ടാക്കി വരുന്ന തേങ്ങാപ്പാലും ശർക്കരയും നെയ്യും ഒക്കെ ഒരുപാട് ചേർത്തിട്ടുള്ള കർക്കിടക മരുന്ന് കഴിക്കുന്നത് അവർക്ക് ഓക്കെയാണ്. അറ്റ് the same time ഓഫീസിൽ വർക്ക് ചെയ്യുന്ന, ടീച്ചിങ് പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന, ഡയറ്റ് ഫോളോ ചെയ്യുന്ന, ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഈ ഒരു കർക്കിടക മരുന്ന് ഇത്തിരി ഫാറ്റി ആയിട്ടുള്ളത് കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ ഫിസിക്കലി ഒരുപാട് വർക്ക് ചെയ്യാത്തവരും ഇത് പ്രിഫർ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിന് പകരമായി ഏതാണ്ട് അതേ രീതിയിൽ അതിൻ്റെ ഗുണമൊക്കെ കിട്ടുന്ന രീതിയിൽ എന്നാൽ സിമ്പിളായിട്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ അത് പ്രിപ്പയർ ചെയ്യാം എന്നാണ് ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. ഇനി അത്തിക്കായി ചേർക്കുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ചേർക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. എന്നാൽ ഇത് ഡേറ്റ്സ് മാത്രം യൂസ് ചെയ്തിട്ടും ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്തിട്ടാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളവർക്കാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നട്ട്സും കാര്യങ്ങളൊക്കെ ഡ്രൈ ഫ്രൈ ചെയ്യുന്നതിന് പകരം നെയ്യിൽ വറുത്ത് കോരി ആ നെയ്യോടുകൂടി ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാത്തത് ഒരു കുറവ് തന്നെയാണെന്ന് തോന്നുന്നവർക്ക് തേങ്ങ ചിരകിയത് ചേർത്തിട്ട് ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നേരത്തെ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരുന്ന അതിലേക്ക് ഈ ഡേറ്റ്സും അത്തിക്കായും അരച്ചതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈകൊണ്ടായാലും മിക്സി യൂസ് ചെയ്തിട്ടും ഇത് മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ആയതിനു ശേഷം അതിലേക്ക് ഉണക്ക മുന്തിരി നന്നായി വാഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബദാമും അണ്ടിപ്പരിപ്പും ഞാൻ അതിലേക്ക് പൊടിക്കാൻ വേണ്ടി ചേർത്തിട്ടില്ലായിരുന്നു. ഇത് ഞാൻ ഇതേപോലെ ചെറുതായി ക്രഷ് ചെയ്തിട്ട് ഒന്ന് ബൈറ്റ് ചെയ്യാൻ എന്ന രീതിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പോപ്പി സീഡ് അല്ലെങ്കിൽ വൈറ്റ് കസ്കസ് എന്നൊക്കെ പറയുന്ന നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന, ഇത് കർക്കിടക മരുന്നിലും ചേർക്കുന്ന സാധനമാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. പോപ്പ് ചെയ്യാൻ തുടങ്ങുമ്പം ഇതും കോരി മാറ്റുന്നുണ്ട്. ഞാൻ നമ്മുടെ ന്യൂജൻ കർക്കിടക മരുന്ന് ഗാർണിഷ് ചെയ്യാൻ അതിൻ്റെ ഒരു ബ്യൂട്ടി കൂട്ടാൻ കൂടി ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന് പകരം വെളുത്ത എള്ളും ഉപയോഗിക്കാവുന്നതാണ്. ഈ വൈറ്റ് കസ്കസ് മറ്റേതെല്ലാം പൊടിക്കുന്നത് കൂടെ പൊടിച്ചിട്ടും ചേർക്കാം, അല്ല ഇത് ഉണ്ടയാക്കുമ്പം അതിലേക്കിട്ട് മിക്സ് ചെയ്തിട്ടും ചേർക്കാം. ഇനി അല്ല ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അതിനിടയിൽ എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഇത് ഉപകാരപ്പെടുന്ന നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ബെൽ ഐക്കണിൽ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് റോൾ ചെയ്തിട്ട് കട്ട് ചെയ്ത് അതുപോലെ യൂസ് ചെയ്യാം, ബോളാക്കിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. ഡേറ്റ്സും അഞ്ചീറും മാത്രമേ ചേർത്തിട്ടുള്ളൂ എന്നതുകൊണ്ട് ലൈറ്റായിട്ടുള്ള മധുരമേ ഇതിനുള്ളൂ. ഇതിലധികം ടേസ്റ്റില്ലാത്ത ഫ്ലക്സ് സീഡ് പോലത്തെ കാര്യങ്ങൾ ചേർത്തുകൊണ്ട് കുറച്ചുകൂടി മധുരം ചേർത്തിട്ടേ കഴിക്കാൻ പറ്റൂ എന്നാണെങ്കിൽ ഗ്രീറ്റ് ചെയ്തിട്ട് വെല്ലമോ തേനോ അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഞാൻ ഇതിൽ പറയാത്ത ചേർക്കാത്ത എന്തെങ്കിലും കാര്യം ഇതിലേക്ക് ചേർത്താൽ കൊള്ളാമെന്ന് നിങ്ങൾക്ക് സജഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് ഉണ്ടാക്കിയിട്ട് ഉടനെ കഴിക്കുന്നതിനേക്കാട്ടിലും ഒന്ന് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു റോ ടേസ്റ്റ് കുറച്ചുള്ളത് കുറയുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇതൊക്കെ കഴിക്കുന്ന ആൾ തീർച്ചയായും നന്നായി വെള്ളം കുടിക്കണം, അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.